കുളത്തൂപ്പുഴയിലെ ചോഴിയക്കോട് മടത്തറ ഭാഗങ്ങളിലുണ്ടായ തെരുവ് നായയുടെ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായിട്ടാണ് നായകളുടെ ആക്രമണമുണ്ടായത്. ചോഴിയക്കോട് സെനത്ത് വിലാസം വീട്ടിൽ സജീവ് ലാൽ, കൊച്ചുകലുങ്ക് സ്വദേശികളായ മണിയൻ, അംബിക, മീരാൻ തുടങ്ങിയവർക്കാണ് പരിക്കേറ്റത്. ഇവർ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. രാത്രിയിൽ തകരാറിലായ വാഹനം ശരിയാക്കുന്നതിനിടെയാണ് വർക്ക്ഷോപ്പ് ജീവനക്കാരനായ സജീവ് ലാലിനെ നായ കടിക്കുന്നത്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയാണ്. എനിക്ക് വർക്ക്ഷോപ്പ് ജോലിയാണ്. എൻ്റെ പേര് സജീവ് എന്നാണ്, ലാലെന്നാണ് വിളിക്കുന്നത്. അരിപ്പൽ ഭാഗത്തൊരു വണ്ടി സ്റ്റാർട്ടായിരുന്നു. ഞാൻ അവിടെ ഒരു കടയും ഒരു വീടും കൂടെയാണ്. അവിടെ ഈ വണ്ടി പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് യാതൊരു പ്രകോപനം കൂടാതെ ഒരു പട്ടി വന്ന് എൻ്റെ ഈ ഭാഗത്ത് കടിക്കുകയുണ്ടായി. ആ കടിച്ച ഉടനെ ആ പട്ടി ഓടിപ്പോവുകയും കുറച്ച് കഴിഞ്ഞ് ജനങ്ങളെല്ലാം കൂടെ, അവിടുത്തെ ജനങ്ങൾ എല്ലാം കൂടെ സംഘടിച്ച് വന്നപ്പം വീണ്ടും അത് തിരിച്ചു പോവുകയും ചെയ്തു. പട്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞൊരു അഞ്ച് ദിവസം മുമ്പ് ഈ ഓന്ത് വെച്ച താഴെ ഭാഗങ്ങളിലെല്ലാം ആൾക്കാരെ കടിക്കുകയും ആ ബീഡിക്കുന്ന ഭാഗത്ത് കയറി കടിക്കുകയും പിന്നെ അവിടുന്ന് പത്ത് പിന്നെ പത്തേക്കറിലേക്ക് പോയെന്നുള്ള ന്യൂസും കിട്ടി. പിന്നെ ഒരു നാല് ദിവസത്തേക്കൊരു ഇതുമില്ലായിരുന്നു. ആ സമയത്താണ് ഈ വേങ്കല ഭാഗത്തു നിന്ന് വീട്ടുമൃഗങ്ങളെ കടിച്ചിട്ട് അവിടുന്ന് ഈ പട്ടി പാഞ്ഞു വന്ന് എന്നെ കടിക്കുന്നത്. കടിച്ചിട്ട് അതിനിപ്പോൾ ഇതുവരെ പിടികൂടാൻ പറ്റിയിട്ടില്ല. അത് അധികാരികളെ കണ്ണു തുറക്കാൻ പറ്റിയിട്ടില്ല. ഇതിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം. ജനങ്ങൾ ഭയപ്പാടിലാണ്. വീട്ടുമൃഗങ്ങളെല്ലാം കടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അംബികയുടെ മുതുകിനാണ് കടിയേറ്റത്. മടത്തറ, ശിവമുക്ക്, കൊച്ചുകലുങ്ക്, അരിപ്പ ഭാഗങ്ങളിൽ ഒട്ടനവധി വളർത്തുമൃഗങ്ങളെയും മറ്റ് നായ്ക്കളെയും കടിച്ചതായി നാട്ടുകാർ പറയുന്നു.
ഇന്നലെ വൈകിട്ട് തൊട്ട് നമ്മളെ വേങ്കല്ല കൊച്ചികലിങ്ങ് തേരിക്കട ഭാഗം ഒരു പേപ്പട്ടി ഇറങ്ങിയതായി ബന്ധപ്പെട്ട് ആളുകൾ ആകെ ഭീതിയിലാണ്. ഇന്നലെ രണ്ടുപേരെ കടിച്ചു, ഇന്നിപ്പോ രാവിലെ രണ്ടുപേരെ കടിച്ചു. ഒരുപാട് വളർത്തുമൃഗങ്ങളെ ആ പിന്നെ പൊതുവെ നടക്കുന്ന ഒത്തിരി പട്ടികളുണ്ട്. ഇത് ഇതിനെയൊക്കെ എത്ര എണ്ണം കടിച്ചെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇവിടുത്തെ ജനം മൊത്തത്തിൽ ആകെ ഭീതിയിലാണ്. ഇവിടുത്തെ മുഴുവൻ പേര് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ ഈ പട്ടിയെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ആ എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ മൊത്തം കതകടച്ച് വീട്ടിലിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പേ പിടിച്ച പട്ടി ഇവിടെ എത്ര പേരെ കടിച്ചെന്ന് തന്നെ അറിയാൻ വയ്യ. ഇപ്പൊ നിലവിൽ കടിച്ച നാല് പേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒത്തിരി മൃഗങ്ങളെയും കടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു പിന്നിലാണ് ഇവിടുത്തെ ജനങ്ങൾ മൊത്തം, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ ഉണ്ട്.
നായകളുടെ ആക്രമണ ഭീതിയിൽ കമ്പും വടിയുമായിട്ടാണ് നാട്ടുകാർ ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. അക്രമകാരികളായ നായകൾക്ക് പേവിഷബാധയുണ്ടോ എന്ന് സംശയിക്കുന്നതായും തമിഴ്നാട്ടിൽ നിന്നും അക്രമകാരികളായ നായകളെ മലയോര മേഖലയിൽ ആളൊഴിഞ്ഞ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ വാഹനങ്ങളിൽ എത്തിച്ച് തള്ളാറുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു. തെരുവ് നായകളുടെ ആക്രമണത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാട്ടുവാർത്ത, മടത്തറ.